ഈ പൂർണ്ണമായി അനുഗമിക്കണത് ഉണ്ട് അതേസമയം തന്നെ ഭാഗികമായി അനുഗമിക്കണത് ഈ ഭാഗികമായി എന്ന് പറഞ്ഞാൽ എന്താ നമ്മുടെ കാര്യം കണ്ട് കഴിയുമ്പോൾ നമ്മൾ ഗുഡ് ബൈ പറയും അതാണ് വിഷയം അതാ ഭാഗിക അനുഗമം ഇപ്പം നിങ്ങളുടെ മകളെ കെട്ടിക്കണ വിഷയമാണ് മകൾ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മുങ്ങിക്കളയും മനസ്സിലല്ലേ ക്രിസ്ത്യാനികളൊരു വർഗമുണ്ട് ഏത് ചിക്ക ചിക്കത്തോട് കണ്ടാലും മുക്കി ആൾക്കാർ മുക്കി എടുക്കുന്ന വർഗ്ഗമുണ്ട് അതുപോലെ മുങ്ങണ പാർട്ടിയുണ്ട് ഇത് സംഭവം കണ്ടു കഴിഞ്ഞാൽ അപ്പത്തന്നെ നമ്മുടെ കായം കണ്ട അവർ അപ്പത്തന്നെ മുങ്ങിക്കളയും അതാണ് ഭാഗികമായ പറയുന്നത് പറഞ്ഞത് യശ്നൂടെ മുന്നേ പോകും നമ്മൾ നമ്മൾ ഞാൻ വച്ചാൽ ജോലിയുടെ കാര്യമാണ് ജോലി കിട്ടിയല്ല തീർന്നു പക്ഷെ പിന്നെ ഒന്ന് പൊങ്ങണ്ടേ എപ്പോഴെങ്കിലും മുങ്ങി കിടന്നാൽ പറ്റുമോ ദൈവത്തിൻ്റെ തിരുസ്തന് മുങ്ങി കിടക്കാൻ പറ്റത്തില്ല ഇടക്ക് പൊങ്ങണ്ടേ പൊങ്ങാൻ പിന്നെ ശ്വാസം എടുക്കേണ്ടി വരികയല്ലേ ആ പൊങ്ങണ്ടി വരുമ്പോൾ നമുക്കറിയാം ദൈവത്തിനറിയാം ഇത് കാലേബല്ല ഭാഗികമായ അരുവിയേ ഉള്ളു തിരിച്ചുപോക്ക് കരുത്തിയാണെന്ന് പറയും തിരിച്ചു പോകണ ആൾക്കാരുണ്ടാവും കാര്യം കണ്ടു കഴിയുമ്പോൾ തിരിച്ചു പോകും ഓ ഈ ഉടമ്പടിയിലൊരു ലക്ഷക്കണക്കിന് ആൾക്കാരുടെ അങ്ങനെയാണ് ഉടമ്പടിയിലൊരു ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് കാര്യം കാണുമ്പോൾ തിരിച്ചു പോകും കാര്യം കണ്ടു കഴിയുമ്പോൾ രണ്ട് സാക്ഷ്യവും പറഞ്ഞ് ആൾക്കാർ തിരിച്ചു പോകും പിന്നെ പഴയ അരുവിയില്ല ജീവിതമില്ല പിന്നെ പറ്റിക്കലും ആൾക്കാരെ തട്ടിക്കലും പഴയ ലോക ജീവിതവും ഒക്കെയും ഒക്കെയിട്ട് ആ പഴയ ലോകത്തിലേക്ക് പോകും പോകാത്ത ഒത്തിരി പേരുണ്ട് പക്ഷെ പോകുന്നവരെ കുറിച്ചാണ് ബൈബിൾ പറയണത് ആരാണ് തിരിച്ചു പോണത് അവരെക്കുറിച്ച് കർത്താവ് പറയുന്നത് നീ എൻ്റെ വാഗ്ദാനം നാട് നീ കാണത്തില്ലെന്ന് പറയുന്നുണ്ടേ കാര്യം ഇനിയും കാര്യം നിത്യത വരെ നിനക്ക് ആനുകൂല്യങ്ങളൊക്കെ കിട്ടി പക്ഷേ ഈ വിഡ്രോവൽ സിൻഡംസ് ഉണ്ട് തിരിച്ചു പോകാനുള്ള പ്രവണത എന്തെങ്കിലും ഒന്നും ഇങ്ങനെ ഉടമ്പടി ജീവിക്കാൻ പറ്റുക മനുഷ്യന് ജീവിക്കണ്ടേന്ന് പറഞ്ഞോണ്ട് അവർ സ്മോളക്കടിച്ച് പഴയ രീതിയിൽ പോയി ചില ആൾക്കാർ അപ്പോൾ എന്താച്ച അവരല്ലെങ്കിൽ പശു പൗശുന്യം പക വിദ്വേഷം ചതി അഹങ്കാരം മുൻകോപം കലകം പിന്നതൊക്കെ ആയിട്ട് പഴയ ലോകത്തനായി പോകും പിന്നെ കുമ്പസാരവും ഇല്ല കുർബാനയോ ഇല്ല പഴയ ജീവിതത്തേക്ക് പോകും തിരിച്ചു പോകുന്ന ആൾക്കാരുണ്ട് തിരിച്ചു പോകുന്ന അതാണ് പറയണത് കാലേബിനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ് എന്ന് പറയാൻ കാരണം എന്താണ് അവൻ പൂർണ്ണമായിട്ട്

തിരിച്ചു പോകാത്തതിനെയാണ് ഉടമ്പടി ചൈതന്യങ്ങളിൽ നിന്ന് തിരിച്ചു പോകാത്തതിനെയാണ് ഇപ്പോൾ ഞാൻ ഓർക്കുകയേ നമുക്ക് പത്തു ലക്ഷം സബ്സ്ക്രിപ്ഷൻ ഇല്ലേ പക്ഷേ ഉടമ്പടി ധ്യാനം കൂടുന്ന മൂന്ന് ലക്ഷം പേരാണല്ല ബാക്കി ഒമ്പത് ലക്ഷം പേരെന്ത് തിരിച്ചു പോയി ആയ കറട്ടല്ലേ ഉടമ്പടി കാലം കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചു പോയി തിരിച്ചു പോകാത്ത ആൾക്കാരുണ്ട് ഇപ്പോഴും ആ പഴയതുപോലെ അതേ ചൈതന്യത്തിൽ ജീവിക്കുന്ന ആൾക്കാർ ഇപ്പോൾ നമുക്ക് പത്തു ലക്ഷം സബ്സ്ക്രിപ്ഷൻ ഇല്ലേ പക്ഷേ ഉടമ്പടി ധ്യാനം കൊണ്ടത്തെ പേരാണ് ഒരാഴ്ച മൂന്ന് ലക്ഷം പേര് ബാക്കി ഒമ്പത് ബാക്കി ആ ഏഴ് ലക്ഷം പേരെന്തേ അവർ ആ പഴയ ചൈതന്യത്തിൽ നിന്ന് തിരിച്ചു പോയിരിക്കണം തിരിച്ചു പോയതിനെക്കുറിച്ച് എന്താ ബൈബിൾ പറയണത് അവിടെ ചൈതന്യം അവരെ നയിച്ച ചൈതന്യം കലേബിൻ്റെ ചൈതന്യമല്ല അതുകൊണ്ട് എന്താണ് സംഭവിക്കണത് അവർ വാഗ്ദാനം നാട് പ്രാപിക്കുകയില്ല ശുദ്ധിക്കേണ്ട ഹലലിയ Hallelujah, Hallelujah, Hallelujah. Hurley, Hallelujah, Hallelujah. Hurley, Radha, Hurley, Hurley, സംഖ്യ ഞങ്ങളെ ഈ ദേശത്തേക്ക് കൊണ്ടുവന്നത് കലേബിനെ പോലെ അല്ല വേറെ കുറച്ച് ആൾക്കാരോട് ഉണ്ടല്ലേ കൂടെ അവര് ഉറ്റു ഒറ്റനാക്കാൻ പോയ ആൾക്കാരാണ് അവര് വന്നിട്ട് പറഞ്ഞ് അവിടെ ഉള്ളൊരു അനാർക്കിൻ്റെ മല്ലന്മാരുടെ മക്കളൊക്കെ ഉണ്ട് നമുക്ക് അവിടെ ചെന്ന് അവരുടെ വാള് കൊണ്ട് നമ്മൾ ചത്തുപോകും ഇനി യേശുവിൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായി ജീവിക്കാൻ പറ്റത്തില്ല നമ്മളിപ്പോഴും ആൾക്കാരെ പറ്റിച്ചും ഇപ്പം ചില ആൾക്കാർ ആൾക്കാരെന്തുമാത്രം പറ്റിപ്പ് നടത്തിയാണ് ജീവിക്കണേ പലതരത്തിലുള്ള ഇപ്പം പലതരത്തിലുള്ള ഇപ്പം വിവാഹം വിവാഹ മുട മുടങ്ങുന്ന വിവാഹം ഡൈവേഴ്സ് എത്തുന്ന ആൾക്കാരുണ്ട് പറഞ്ഞു പറഞ്ഞാൽ നിസ്സാരമായ കാര്യം ചിലപ്പോൾ ഒരു വാശിപ്പുറം അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ അനുസരിച്ച് അപ്പുറത്ത് നടക്കാത്ത ക നടക്കണില്ല അപ്പം ഞാനൊരു ദിവസം ഒരു സ്ത്രീയോട് ചോദിച്ച് എടി നീ ഇപ്പം ഈ ഭർത്താവിന് ഉപേക്ഷിക്കാനൊക്കെ പോണതിൻ്റെ ഉദ്ദേശം നിന്റെ അപ്പനല്ലേ ആണ് അപ്പനും മകളും തമ്മിൽ നല്ല സ്നേഹമാണ് മകളെ കാണാതെ അപ്പനും ജീവിക്കാൻ പറ്റത്തില്ല പക്ഷെ അതിൻ്റെ പേരിൽ എന്ത് കാരണം ചെറുക്കം വന്ന് മകളുമായിട്ട് അപ്പൻ്റെ കൂടെ വീട്ടിൽ താമസിക്കണം നടക്കണ കാര്യമാണ് ഇതാ ഇവർക്ക് ഈ അപ്പനെയും മകൾക്കും അറിയാൻ പറ്റും ചില മക്കൾക്ക് അപ്പന്മാരോട് ഭയങ്കര സ്നേഹമായിരിക്കും ചില അമ്മക്കൊക്കെ അമ്മമാരുടെയൊക്കെ സ്നേഹമായിരിക്കും ഈ കക്ഷികൾക്ക് ഇതൊക്കെ അറിയാൻ പറ്റും പക്ഷേ എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിത വിളികളുമായിട്ട് നോക്കുമ്പോൾ ഇത് വാളോങ്ങി നിൽക്കും വാൾ വായിത്ത് വായ് അതാണ് കലയെ പറയണത് വാളാണല്ല വരണത് അവരുടെ താല്പര്യങ്ങൾ നടക്കത്തില്ലല്ലോ അവരുടെ താല്പര്യം നടപ്പം ഞാൻ അതങ്ങനെ അവൾ എന്നോട് പറയാതെ ഉപേക്ഷിച്ചു പിന്നെ ഒരു ആറ് കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും ഞാൻ അവളെ കണ്ട് വേറെ ഒരുത്തനെ വേറെ ഒരുത്തേനെ കിട്ടി അതിനകത്ത് പിള്ളേരുണ്ട് ഇപ്പോൾ എന്നെ പറഞ്ഞാൽ അവനെ ഉപേക്ഷിക്കാൻ പോയേ മൂന്നാമത്തെ അപേക്ഷിപ്പ് കഴിഞ്ഞെന്നാണ് തോന്നണത് അപ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഇപ്പോൾ ഈ പല കാര്യങ്ങളും നിങ്ങളെ കുംഭാസ കുംഭസാരിച്ചും കൃപാനുസ്വീകരിച്ചൊക്കെ ജീവിക്കും പക്ഷെ നിങ്ങൾ തട്ടിപ്പുകാരാ ദൈവത്തിന് നിരക്കാത്ത ആൾക്കാരാണ് ദൈവത്തിൻ്റെ വചനങ്ങളല്ല നിങ്ങളെ നയിക്കുന്നത് നിങ്ങളുടെ ശാരീരികമായ അഭിരുചികളാണ് നയിക്കുന്നത് അത് ജഡത്തിൻ്റെ ആത്മാക്കളാണ് ഘട്ടത്തിൻ്റെ ആത്മാക്കൾ തിരിച്ചു പോകും ഇന്നല്ലെങ്കിൽ നാളെ അവരിനി ഉണ്ടായാൽ തന്നെ അവിടെ ഉണ്ടാകത്തില്ല അവർ പോയിക്കണം അവരുണ്ടായിട്ട് നമുക്ക് ഇങ്ങനെ ബോഡി പ്രസൻസ് ഉണ്ടെന്നേ ഉള്ളൂ അവിടെ മനസ്സ് ദൈവത്തിൽ നഗലയാണ് അത് ഈശ്വർ പറയുന്നുണ്ട് നിങ്ങളുടെ ഹൃദയം ഇതിനൊരു നഗലയാണെന്ന് மத்தாய பதினஞ்சு எட்டு പത്തായി പതിനഞ്ച് എട്ട് ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കൊണ്ട് എന്നെ നിന്ന് വളരെ അകലെയാണ് വളരെ അകലെയാണ് ആ തിരിച്ചു പോയി ആ ബോഡി ഇവിടെ ഉണ്ട് പക്ഷെ മനസ്സോ ആത്മാവും ഇവിടെ ഇല്ല തിരിച്ചു പോയി അതാണ് വിഷയം തിരിച്ചു നോക്കുക ഇങ്ങനെ തിരിച്ചു പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവം കലീബിന് ഉയർത്തിക്കിട്ട് പറയും ഇത് പൂർണ്ണമായിട്ട് അനുസരിക്കണമാണ് ഇവൻ്റെ ആത്മ ഇവൻ്റെ ആത്മവ്യത്യസ്തമാണ് ഇവൻ പൂർണ്ണമായി എന്നെ അനുഗമിക്കുന്നു മറ്റേതെന്താണ് തിരിച്ചു പോയിരിക്കുന്നു കലേബാണ് കലേബിൻ്റെ എതിരായിട്ടുള്ള ആൾക്കാരാണ് അവരെന്താ പറയണത് അവിടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കർത്താവിൻ്റെ കൂടെ നിന്ന് നഷ്ടങ്ങളുണ്ടാകും ലോകത്തിൻ്റെ നഷ്ടങ്ങളെ കുറിച്ചാണ് അവർ പറയണത് അതുകൊണ്ട് എന്താ പറയണത് സംഖ്യ പതിനാല് മൂന്ന് നാല് എടുത്ത് വായിച്ചോളൂ ഇരയാകാൻ കർത്താവ് ഞങ്ങളെ ഈ ദേശത്തേക്ക് കൊണ്ടുവന്നത് എന്തിന് ഞങ്ങളുടെ ഭാര്യമാരും കുഞ്ഞുങ്ങളും ശത്രുക്കൾക്ക് ഇരയായി തിരികെ പോകുന്നതല്ലേ നല്ലത് ഇതാണ് സംഭവം ഉടമ്പടി എടുത്തതിന് ശേഷം കാര്യം കണ്ടതിന് ശേഷം തിരിച്ചു പോകുന്നതല്ലേ നല്ലത് അതാ വിഷയം ഇങ്ങനെ തിരികെ പോകുന്ന ആത്മാവിനെ കുറിച്ചാണ് പറയണത് കലേബിനെ ഉയർത്തണതിൻ്റെ കാര്യം അതാണ് എന്താ പറയുന്നത് കലേബിനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ് എന്താണ് അവനെന്നെ പൂർണ്ണമായി അനുഗമിച്ചിരിക്കുന്ന മറ്റുള്ളവരെ കാര്യം കാണാൻ വേണ്ടി മാത്രം എന്നെ അനുഗമിക്കുകയും പിന്നെ അവർ തിരിച്ചു പോവുകയും ചെയ്തു പ്രാർത്ഥിക്കുക കർത്താവേ തിരിച്ചു പോകാത്ത തിരിച്ചു പോകാത്ത കാലവരെ പോലെ പൂർണ്ണമായി പൂർണ്ണമായി നിത്യത വരെ നിന്നെ അനുഗമിക്കുന്ന അങ്ങയുടെ ഭാവിനാൽ എന്നെ ആകർഷിക്കണമേ എന്നെ ആകർഷിക്കണമേ അഭിഷേകം ചെയ്യണം അഭിഷേകം പരിശുദ്ധ പരമധിപരണത്തിന് നമ്മൾ ഈ തിരിച്ചു തിരിച്ചുപോക്കുകാര് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാല് ബൈബിളില് ബൈബിളില് ഇതിന്റെ ഒരു രീതികളുണ്ട് ശരിക്കും പറഞ്ഞ ഞാൻ ദിവസങ്ങളില് ചുമ്മാ ഇങ്ങനെ കർത്താവിന്റെ വചനം ഞാൻ എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും ജനങ്ങൾ വരുന്നല്ലോ എന്താണ് പറയേണ്ടതെന്ന് ചോദിക്കുമോ അല്ലെ ഞാൻ ബുദ്ധിപരമായ ആലോചിച്ചൊന്നും പറയത്തില്ല ഞാൻ നിങ്ങളെ നിങ്ങൾ ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇത് അപ്പ് ചെയ്യും തിങ്കളാഴ്ച ചൊവ്വാഴ്ച അപ്പ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞ സമയം ഒരു കർത്താവിൻ്റെ പുറകെ ഞാൻ നടക്കും അടുത്ത ദിവസം എന്താ ജനങ്ങൾ പറയാൻ നീ ഉദ്ദേശിക്കണത് കാര്യം ഞാൻ ദൈവം പറയാത്ത ഒരു കാര്യം ഞാനിവിടെ നിങ്ങളോട് പറഞ്ഞിട്ടില്ല അടുത്ത ദിവസം എന്താ പറയാൻ ഉദ്ദേശിക്കണമെന്ന് ചിലപ്പോഴാണ് കർത്താവ് ഇന്ന് പറയാൻ വേണ്ടി തന്നൊരു വചനമുണ്ടേ അതെന്ന് കഴിഞ്ഞാൽ കർത്താവ് പറഞ്ഞ ഇതാണ് അതായത് നിനക്ക് വേണമെങ്കിൽ നിൻ്റെ കാര്യം നടത്തിയെടുക്കാം എൻ്റെ അടുത്ത് വരാതെ തന്നെ നിൻ്റെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുവരാം അത് നടത്തിയെടുക്കാൻ പറ്റും പക്ഷെ നിനക്ക് എൻ്റെ അടുത്ത് വരാൻ പറ്റത്തില്ല ഇങ്ങനെ ഒരു ജാതി ഉടമ്പടി രൂപപ്പെട്ടു വരുന്നുണ്ടേ അതറിയണമെങ്കിൽ മർക്കോസിൻ്റെ രണ്ടേ നാലേ അടുത്ത് ശ്രുതികട്ട ജനക്കൂട്ടം അവന്റെ അടുത്തെത്താൻ അവർക്ക് കഴിഞ്ഞില്ല കഴിഞ്ഞ സംഭവം അറിയോ എന്താ സംഭവം കർത്താവ് കഫർനാമൻ ഒരു വീട്ടിൽ വീട്ടിലിരിക്കുമ്പോഴേ ജനക്കൂട്ടം മുഴുവനും വീട് വീട് വളഞ്ഞ് പൊതിഞ്ഞ് നിൽക്കും അപ്പോഴേ ഒരു തലവായ രോഗിയം കൊണ്ട് കുറേ ആൾക്കാർ വരും ഇല്ലേ അപ്പൊ വാദിക്കാൻ വരുമ്പോഴ് ജനക്കൂട്ടം മാറിക്കൊടുക്കുക ഇല്ല ഞങ്ങൾ വേണ്ടി തന്നെ നിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ മുട്ടയെ കൊണ്ടിടിച്ച് അവർ ഓടിക്കും അവരെല്ലാം ചെയ്ത് സൈഡിൽ കൂടി ഈ ഇസ്രയേലിൻ്റെ വീടല്ലേ ഈ ചത്രം പോലെ ഇരിക്കും സൈഡിൽ കൂടി ചെറിയ സെർക്കേസ് ഉണ്ട് അപ്പോൾ സൈഡിൽ കൂടെ കയറി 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 മോളി ചെന്നിട്ട് കട്ടിലെ പൊക്കി ഈ മനുഷ്യനെ തട്ടിയാണ് അവിടെ നമ്മുടെ മേൽക്കൂര പോലെയല്ല തട്ടിയാണ് തട്ടി മാറ്റിയിട്ട് താഴേക്ക് ഇയാളെ കാല് നാല് കാലിൽ കയറെ പിടിച്ച് താഴേക്ക് ഇറക്കും അപ്പം മേൽ മേൽക്കൂര മാറ്റിയിട്ട് താഴേക്ക് അവർ ഇറക്കി കൊടുക്കുകയാണ് ആ സംഭവമാണ് ഈ മർക്കോസ് പറയണത് അല്ല മത്തായി രണ്ട് നാല് പറഞ്ഞു എന്താണ് ഒന്ന് പറഞ്ഞാൽ അവരുടെ വിശ്വാസം കണ്ട് യേശു തളർവാദ രോഗിയോട് പറഞ്ഞു മകനെ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു കർത്താവ് മേലോട് നോക്കുമ്പോൾ പേരയുടെ തട്ടി മാറിക്കൊണ്ടിരിക്കയാണ് എന്നിട്ടൊരു കട്ടിലിറങ്ങി വരികയാണ് ചുറ്റും നടക്കു നിൽക്കണം നടക്കിശയിരിക്കുകയാണ് അപ്പോഴേ അവരുടെ വിശ്വാസം കണ്ട് ആരുടെയാണ് ഈ പെരയുടെ മോളിൽ നിൽക്കുന്ന കയറിറക്കുന്ന ആൾക്കാരില്ലേ നാല് പേര് അവരാണല്ലോ ഈ ആളപ്പൊക്കെ കൊണ്ടുപോകുന്ന ഇത്രയും കഷ്ടപ്പെടണത് കട്ടനഷ്ടങ്ങളൊക്കെ സഹിച്ച് അവരാളെ താഴെ ഇറക്കുകയാണ് ആ അവിടെ നിന്നും തെറി പറയുന്നുണ്ടാവും കാര്യം ഇത് റിപ്പയർ ചെയ്യണമെങ്കിൽ കാജുപോ വേണേ വരും നിൻ്റെ തന്ത കാ പിടക്കുവാണെന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും ആ വീട്ടുകാർ അവിടെ നിന്നുണ്ട് പക്ഷേ അവന്മാർ ഭയങ്കര മുഴുക്കന്മാരായത് കാരണമായി ഈ വീട്ടുകാരൻ്റെ ഒരു പരിവും നടക്കുന്നില്ല അത് കാരണം ഇവന് ഇറക്കി ബലം പ്രവിച്ചു ഇറക്കിയപ്പോഴേ കർത്താവ് എന്തൊക്കെ മുഷ്കന്മാരാണെന്ന് പറഞ്ഞാലും അമ്മയുടെ വിശ്വാസത്തിന് വില ഉണ്ട് അവിടെ ഈ മുഷ്കന്മാരുടെ കാര്യമൊക്കെ നടക്കി വെച്ചത് അമ്മയുടെ തരം കാണിച്ചാലും പിറപൊളിച്ചാലും ഒക്കെ നിങ്ങളുടെ കാര്യം നടക്കാതിരിക്കത്തും ഇരിക്കില്ല നിങ്ങളെ പിരപൊളിക്കണതും പെങ്ങൾക്ക് ഓഹരി കൊടുക്കാത്ത ആൾക്കാരും വീട് രണ്ട് കെട്ടിച്ച പെണ്ണിനെ മുഴുവൻ വളയെടുത്ത് വിറ്റിട്ട് മകളെ മകളെ കെട്ടിച്ചിട്ട് മരുമുളക് തല്ലി വിട്ട് കൊടുത്തിട്ടുള്ള ആൾക്കാരൊക്കെ ഇരിക്കും നിങ്ങൾ മുഷ്കന്മാരും തരവഴിക്കാരും തോന്നി മാസം തെണ്ടികളുമാണെങ്കിലും നിങ്ങളുടെ കാര്യം നടക്കും വിശ്വാസം ഉണ്ടായാൽ മതി കാര്യം മനസ്സിലായില്ല കാര്യം നടക്കുമ്പോൾ എല്ലാവരും നല്ല മനുഷ്യരാണ് ധരിക്കരുത് കാര്യം നടക്കുന്നതുകൊണ്ട് ദൈവം നിങ്ങൾ അംഗീകരിച്ച് നിങ്ങൾ ധരിക്കരുത് തെമ്മാടുത്താലും തോന്നി മാസം കാണിച്ചാലും നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും പക്ഷേ നിങ്ങൾക്ക് അടുത്ത് വരാൻ പറ്റത്തില്ല അവിടെയാണ് പ്രശ്നം കിടക്കുന്നത് നിങ്ങളുടെ നിയോഗം വരും കട്ടലോട് കൂടി ഇറക്കിയ ആൾ വരും കട്ടലോട് കൂടി ഇറക്കിയ ആൾ സുഖപ്പെടും പക്ഷെ നിങ്ങൾ സുഖപ്പെടത്തില്ല നിങ്ങൾ കർത്താവിൻ്റെ അടുത്ത് വരാം രണ്ടും രണ്ട് വിഷയമാണ് നിങ്ങളുടെ നിയോഗം നിങ്ങളെ നിവർത്തിയെടുക്കുന്നതും നിങ്ങൾ കർത്താവിൻ്റെ അടുത്ത് വരണത് ഒരു വിഷയമല്ല രണ്ട് വിഷയമാണ് കാര്യമെന്താ വെച്ചാൽ ഉടമ്പടിക്ക് ലക്ഷ്യമുണ്ട് മാർഗമുണ്ട് ഉടമ്പടിക്ക് എന്താ ഉള്ളത് ആ ഉടമ്പടി ലക്ഷ്യം നിങ്ങൾ ഉടമ്പടി ചെയ്യുന്ന ലക്ഷ്യം എന്താണ് ഐ എൽ ടി എസ് സി പാസ്സാകുക ഒരു ലക്ഷ്യമാണ് വസ്തുവയ്ക്കുക വേറൊരു ലക്ഷ്യമാണ് രോഗം സുഖമാക്കുക ഒരു ലക്ഷ്യമാണ് ലക്ഷ്യം അതിന് നിങ്ങൾ മാർഗം എന്താ ചെയ്യണത് നിങ്ങൾ പത്രം കൊടുക്കുന്നു പെഷ്യ പ്രവർത്തനം ചെയ്യുന്നു അല്ലേ അതുപോലെ തന്നെ നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യുന്നു രോഗികളെ സുഖപ്പെടുന്നു രോഗികൾക്ക് നിങ്ങൾ വസ്ത്രങ്ങൾ കൊടുക്കുന്നു അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട് ആധ്യാത്മിക ജീവിതം നിങ്ങൾ പരിപോഷിപ്പിക്കുന്നു അതെല്ലാം മാർഗമാണ് ലക്ഷ്യം എന്താണ് അൽ ടി എസ് പാസ്സാകുക അല്ലെങ്കിൽ പി ആർ കിട്ടുക അല്ലെങ്കിൽ ഗ്രീൻ കാർഡ് കിട്ടുക ഇതൊക്കെയാണ് ലക്ഷ്യം ഇത് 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 നടക്കും പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രീൻ കാർഡ് കിട്ടും നിങ്ങളുടെ വിസ പ്രോസസിംഗ് കഴിയും നിങ്ങൾക്ക് ആസ്ട്രേലിയ പോകാൻ പറ്റും നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന സ്ഥലം എല്ലാം കിട്ടും പക്ഷേ ക്രിസ്തുവിൻ്റെ അടുത്ത് പോകാൻ പറ്റത്തില്ല അത് തലവായ രോഗിയുടെ അടുത്ത് കെട്ടിയിറക്കേണ്ട ആൾക്കാരെ പോലെ ഇരിക്കും അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ പറ്റാതിരിക്കുകയും നിങ്ങളുടെ നിയോഗം വരികയും ചെയ്യണ കാര്യം വെച്ചാൽ നിയോഗം ലക്ഷ്യമായത് കൊണ്ടാണ് നിയോഗമാണ് ലക്ഷ്യം ഇവിടെ മാർഗ്ഗം എന്താണ് ഉടമ്പടി മാർഗ്ഗമാണ് ഇനി ചില ആൾക്കാർക്ക് നേരെ മറിച്ചാണ് ഉടമ്പടി ലക്ഷ്യമാകും നിയോഗ നിയോഗമാർഗ്ഗമാകും അവിടെയാണ് വിഷയം വേണ്ടത് ഉടമ്പടി ലക്ഷ്യമാകും എന്താ ഉടമ്പടി എന്ന് പറയുന്നത് എന്താണ് ബൈലാട്ട എഗ്രിമെൻ്റ് ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള എഗ്രിമെൻറ്റാണ് എൻ്റെ ലക്ഷ്യം എൻ്റെ കാര്യം നടന്നാലും നടന്നില്ലെങ്കിൽ കുഴപ്പമില്ല ഞാൻ കർത്താവിനെ നേടുകയാണ് എൻ്റെ ലക്ഷ്യം ഉടമ്പടി ലക്ഷ്യമാകും ഉടമ്പടി ലക്ഷ്യമാകുമ്പോൾ മറ്റ് നിയോഗങ്ങളെല്ലാം വസ്തു വസ്തുപിക്കുക ഗ്രീൻ കാർഡ് കിട്ടുക വിസ കിട്ടുക അതൊക്കെ മാർഗ്ഗമാകും അത് കർത്ത എൻ്റെ ലക്ഷ്യം എന്താണ് ഞാൻ ഉടമ്പടി നിൽക്കുന്ന എൻ്റെ ലക്ഷ്യം എന്താണ് എൻ്റെ കർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നതും കർത്താവിന് വേണ്ടി നിത്യത വരെ നിലനിൽക്കുന്നതും കർത്താവിനെ കൈമാറുന്നതുമാണ് എൻ്റെ ലക്ഷ്യം എൻ്റെ ദൈവം ഇതാണ് ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ ഗുഡ് എന്ന് പറയണത് നിങ്ങളുടെ ഉടമ്പടിയുടെ നിയോഗങ്ങൾ നിങ്ങളല്ല എങ്കിൽ ഉടമ്പടി നിങ്ങളെ ദൈവം നിങ്ങളെ കാണുന്നത് സ്പിരിറ്റോട് കൂടി തിരിച്ചു പോയ ആൾക്കാരായിട്ടാണ് കാര്യം നിയോഗം കഴിയുമ്പോഴേ നിങ്ങൾ തിരിച്ചു പോകും കാര്യം എന്താണ് നിങ്ങളുടെ ലക്ഷ്യം ഉടമ്പടി അല്ലായിരുന്നു ഉടമ്പടിയിലുള്ള നിയോഗങ്ങളായിരുന്നു ലക്ഷ്യം അപ്പം ഒരു വ്യക്തിയെ ദൈവം തിരിച്ചറിയണത് ഇത് നിൻ്റെ എന്താണ് ദൈവമാണോ നിൻ്റെ നിയോഗം ഉടമ്പടിയുടെ ലക്ഷ്യമെന്താണ് അത് ദൈവമാണെങ്കിലേ നിൻ്റെ നിയോഗങ്ങളെല്ലാം ആവശ്യങ്ങളെല്ലാം ഒരു മാർഗമാകുകയേ ഉള്ളൂ ചില ആൾക്കാർക്ക് മാർഗമല്ല മാർഗം അവരുടെ ജോലി കിട്ടുക വീട് പണിയുകയൊക്കെയാണ് അവിടെ ലക്ഷ്യം മാർഗമാണ് ഉടമ്പടി ചിലർക്ക് ക്രിസ്തുവിൽ വളരുന്നതാണ് അവരുടെ ലക്ഷ്യം അതിന് പറ്റുന്ന ജീവിതത്തിൻ്റെ അവസ്ഥകളെയാണ് അവർ നിയോഗമായിട്ട് എടുക്കേണ്ടത് അപ്പോൾ അതൊരു മാർഗമാകുകയേ ഉള്ളൂ നിങ്ങളുടെ നിയോ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾക്കൊരു മാർഗമാവുകയും ക്രിസ്തു നിങ്ങളുടെ ലക്ഷ്യമാകുകയും ചെയ്യുമ്പോഴേ ഉടമ്പടി പെട്ടെന്ന് ഫയറാകാൻ തുടങ്ങും ആരാധനയിലൂടെ ഞങ്ങളെ ശ്രുതികട്ട് ചെയ്യണമേ

அதிஷய விரந்தேரோரு பிரவத்தை ஜய அதிசய விரந்த ஜெட் பறைய வீரத்தில் பவதி ஜெய தைவியத்தை தீரங்கி देव कराई बस देव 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 कराई दीव स അശ്വതി കാരണത്തിന് സംഖ്യ പതിനാല് ഇരുപത്തിനാല് നമുക്ക് ഒന്നുകൂടി വായിക്കാം ശ്രുതി കേട്ടോ എന്നെ എന്നെിച്ചവരും അത് കാണുകയില്ല എന്നാൽ ദാസനായ കാലേബിനെ അവൻ നോക്കിയ ദേശത്തേക്ക് ഞാൻ കൊണ്ടുപോകും അവന്റെ നിയോഗമല്ല കൊണ്ടുപോണത് മൈ പേസം കൊണ്ടുപോവുകയും ഇതേ വ്യത്യാസം പറഞ്ഞത് ആ തറവാരോഗിയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചിരിക്കുന്നത് സംഭവിച്ചത് കൊണ്ടുപോകുന്ന ആൾക്കാരും മൊഴി ഇല്ലേ നിയോഗമാണ് താഴെ ഇറങ്ങി വന്നത് ആ കൊണ്ടുവന്ന കൊണ്ടുപോകുന്ന ആൾക്കാർ മർക്കോസും മത്തായിയുടെ മൂന്നേ രണ്ടിൽ മുകളിൽ തന്നെ ഇരിപ്പുണ്ട് അവർ മുഷ്കളോ അന്മാരും തണ്ട് രോഗികളോ ഒക്കെയാണ് വീട്ടുകാരനായിട്ട് തെറിയുമ്പോഴെന്നോട് നിൽക്കുക മുകളിൽ അവിടെ നിൽക്കുള്ളൂ ഒരു കുഴപ്പമില്ല അവർ നിയോഗം നടക്കാറുണ്ടേ പക്ഷെ അവന് കർത്താവിൻ്റെ അടുത്ത് വരാൻ പറ്റത്തില്ല ഇതാണ് നിങ്ങൾ നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് സംഭവിച്ചതാണ് നിങ്ങളുടെ നിയോഗം നടക്കുന്നവരുടെ നിങ്ങൾക്ക് വരാൻ പറ്റുന്നില്ല അതാ പറഞ്ഞ കരയെ പിന്നെ അവൻ ഒറ്റ നോക്കിയ സ്ഥലത്തേക്ക് ഞാൻ കൊണ്ടുപോകും കലേവിനെ കൊണ്ടുപോകുന്നവനാണ് അവരെ നിയോഗം കൊണ്ടുപോകുന്നതല്ല പറയണത് യഥാർത്ഥത്തിൽ വേണ്ടത് എന്താണ് നമ്മളും പോകണം നമ്മുടെ നിയോഗവും കർത്താവിൻ്റെ അടുത്ത് പോകണം മനസ്സിലായില്ലേ നമ്മൾ മാത്രം നമ്മുടെ നിയോഗം മാത്രം പോരാ നിങ്ങളുടെ മകളെ കാനഡായി വിട്ടാൽ മാത്രം പോരാ നിങ്ങൾ കർത്താവിനടുത്ത് എല്ലണം അതാണ് വിഷയം പറയണത് മകളെ കാനഡ വിട്ടല്ല ആസ്ട്രേലിയ വിട്ടാലും നിങ്ങൾ കർത്താവിൻ്റെ അടുത്ത് അവസ്ഥ എന്താണ് ഈ മുട്ടോളന്മാർക്ക് സംഭവിച്ചവർ ഇരിക്കും കണ്ടവൻ്റെ വില വിളിക്കാവുന്നില്ലാതെ വേറെ പരിപാടി നടക്കത്തില്ല അവർ കർത്താവിൻ്റെ അടുത്ത് വരാൻ പറ്റുന്നില്ല വിശ്വാസമുണ്ടവർക്ക് പക്ഷേ വിശ്വാസമുള്ള എല്ലാവർക്കും അവരുടെ നിയോഗം നിറവേറും പക്ഷെ കർത്താവിൻ്റെ അടുത്ത് വരാൻ പറ്റത്തില്ല വിശ്വാസത്തിന് അങ്ങനെ ഒരു പരിമാതി പെരുമരുതുകൊണ്ട് വിശ്വാസം കൊണ്ട് മാത്രമല്ല എല്ലാം വിശ്വാസത്തിനടുത്ത കഷ്ടനഷ്ടങ്ങൾ സഹിക്കണം ആനുകൂല്യങ്ങളില്ലാത്തപ്പോഴും ദൈവത്തെ ഏറ്റവും വലിയ ആനുകൂല്യമായി കണ്ടുകൊണ്ട് ഉടമ്പടി ലക്ഷ്യം ദൈവമാണെന്ന് കരുതണം സ്വദിക്കട്ടെ ശ്ലേ കർത്താവിന്റെ മനസ്സാണ് ഞാൻ നിങ്ങളോട് പറയണത് കർത്താവ് പറഞ്ഞിരിക്കും ഞാൻ ഞാൻ ഞാനുള്ളിടത്ത് എൻ്റെ സ്നേഹിതനും ഉണ്ടായിരിക്കും പാടി പാടാൻ ശ്രദ്ധിക്കാടി നല്ലാരോ അശ്വതി കിട്ടാലേ We're थे थे थे। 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 െ എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എന്റെ ശുശ്രൂഷകനും എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും ഞാൻ ആയിരിക്കുന്ന എന്റെ ശുശ്രൂഷകനും ഇതാണ് കർത്താവിന്റെ മൈൻഡ് സെറ്റ് ആ വചനം ഒന്നിന് വായിച്ചേ ഞാൻ പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തി ആറ് എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ എന്നെ ഏറ്റവും പറഞ്ഞേ എന്നെ ശുശ്രൂഷിക്കാൻ എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ എന്നെ അനുഗമിക്കട്ടെ അപ്പോൾ ഞാൻ ശുശ്രൂഷകനും അപ്പോൾ ഞാൻ ആയിരിക്കും എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും ബഹുമാനിക്കും എന്നെ പിതാവ് ഇതാണ് ഈശോയുടെ ഒരു മൈൻഡ് സെറ്റ് എന്താണ് എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവനാണ് ഈശോനെ അനുഗമിക്കേണ്ടത് അല്ലെങ്കിൽ അതാണ് കാലേബിൻ്റെത് കാലേബ് അന്ത്യം വരെയാണ് ആരോഗ്യ അവനെ നയിച്ച അരുവി വ്യത്യസ്തമാണെന്ന് പറഞ്ഞത് ചില ആൾക്കാർ നിയോഗം സാധിച്ചു കഴിയുമ്പോൾ അവർ സ്കൂട്ടാകും വണ്ടി വിട്ടു പോകും അതാണ് അവർ നിയോഗം സാധിച്ചു കഴിയുമ്പോൾ ഗുഡ് ബൈ പറയും അവർ ഗുഡ് ബൈ പറയുമെന്ന് കർത്താവിന് അറിയാം എന്നാൽ ഈ ഭൂമിയിലുള്ള കാര്യമല്ല ചാകാതെ കിടക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് കർത്താവ് വെള്ളം കോരി ഒഴിക്കണതിനാണ് ചാകാൻ പോകുന്നവർക്ക് നമ്മൾ വെള്ളം കൊടുക്കുവല്ല അത്രയുള്ളവർക്ക് അത് ഉദ്ദേശിക്കുന്നത് പക്ഷേ കർത്താവിൻ്റെ ഉദ്ദേശം അതല്ല ഞാൻ ഞാനായിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും ആയിരിക്കും അതാണ് നിത്യത വരെ നീ കർത്താവിൻ്റെ കൂടെ ഉണ്ടാകണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത് അതിനാണ് നിന്റെ നിയോഗം നിനക്ക് ചവിട്ടുപടിയായിട്ട് തരണത് നിൻ്റെ നിയോഗങ്ങൾ നിത്യതയിലേക്കുള്ള നിൻ്റെ ചവിട്ടുപടി കർത്താവിലേക്ക് കയറി കയറി നിത്യത വരെ പോകുന്നു അങ്ങനെ നിന്നി അവൻ്റെ സ്നേഹതനായിരിക്കെയും നിത്യതയിൽ അവനായിരിക്കുന്നിടത്ത് നിൻ്റെ നിയോഗങ്ങളെ പ്രതി അത് കഴിഞ്ഞുള്ള നിൻ്റെ വിശ്വാസത്തെയും ദൈവസഹത്തെയും സുവിശേഷ സാക്ഷ്യ ജീവിതത്തെയും പ്രതി നീയും കർത്താവിൻ്റെ കൂടെ ആയിരിക്കുന്ന ശുദ്ധിക്കേണ്ട കൈയടിച്ച് ശുദ്ധിക്കേണ്ടല്ലേ স্বর্গ ধগতি বন্দি নি কৃপাব